എസ്ഐആറിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണം നടത്തിക്കൊണ്ട് യുഡിഎഫ് പൊന്നാനി നിയോജക മണ്ഡലത്തിന് കീഴിൽ ബോധവൽക്കരണ സദസ്സ് നടത്തി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
SIR voter പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മതിദായകർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി നിയോജക മണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. പുറങ്ങ് ബിവ്യൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യുഡിഎഫ് മണ്ഡലം കൺവീനർ കല്ലാട്ടയിൽ ഷംസു സ്വാഗതം പറഞ്ഞു. ചെയർമാൻ പി പി യൂസുഫ് അലിയുടെ അധ്യക്ഷതയിൽ പരിപാടി യുഡിഎഫ് ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണമാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഏറ്റവും ക്രൂഷ്യലായ സമയത്ത് പോലും ഈ തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കാൻ സാഹചര്യം ഉണ്ടാകുന്ന രീതിയിലാണ് ഓരോ നിർദ്ദേശങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായത്. വ്യക്തമായി നമ്മളത് പറഞ്ഞിരുന്നു. ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്നുള്ള നിലക്ക് അതിൽ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇടപെട്ടു, കേരളം ഇടപെട്ടില്ല. കാരണം അതിന്റെ പേരിലെങ്കിലും ഒന്ന് പ്രവർത്തനം മന്ദീഭവിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് വിജയിച്ച് കയറണമെന്നുള്ള രാഷ്ട്രീയ ദുർത്തലാക്ക് അവരുടെ മനസ്സിലുണ്ടായി. പക്ഷെ അതൊക്കെ നമ്മൾ ജീവിച്ച് മുന്നേറി. ഇവിടെ മാത്രമല്ല ഈ മാറ്റമുണ്ടായത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ മാറ്റമുണ്ടായി. ഇന്നലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും ആ മാറ്റങ്ങൾ ഉണ്ടായി എന്ന വാർത്തയാണ് നമ്മൾ വായിക്കാൻ സാധിച്ചത്.
Joint convener V K M Shafi report അവതരിപ്പിച്ചു. M P Sreedharan master, C M Yusuf, Siddique Panthavoor, Shaji Kaliyathel, V P Ali, P P Hameed, Zakir Othalur തുടങ്ങിയവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ കെ എം അനന്തകൃഷ്ണൻ നന്ദി പറഞ്ഞു. എസ്ഐആറിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ഡെമോൺസ്ട്രേഷൻ അടക്കമുള്ള ക്ലാസ്സാണ് നടന്നത്. ബോധവൽക്കരണത്തിനൊപ്പം തന്നെ എസ്ഐആറിൽ പേര് ചേർക്കൽ, നിലവിൽ മാറ്റി നിർത്തപ്പെട്ടവരുടെ വീണ്ടും ചേർക്കലും പുതുതായി ഉൾപ്പെടുത്തലും കൂടിയ സമഗ്രമായ ക്ലാസ്സാണ് സദസ്സിൽ നടന്നത്.